ഒരു സബ്സ്ക്രൈബറിന്റെ ഡൗട്ടാണ്, 2 മാസമാകാറായി ഇതുവരെ നമ്മൾക്ക് CM tool കിട്ടിയില്ല. ഫേസ്ബുക്ക് എവിടെയും പറഞ്ഞില്ല നിങ്ങൾക്ക് 2 മാസം കൊണ്ട് CM കിട്ടും, അല്ലെങ്കിൽ 3 മാസം കൊണ്ട്, അല്ലെങ്കിൽ 4 മാസം കൊണ്ട്, 5 മാസം കൊണ്ട്, അല്ലെങ്കിൽ ഇത്ര ഫോളോവേഴ്സ്, അല്ലെങ്കിൽ ഇത്ര വാച്ച് അവർ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് CM tool കിട്ടുമെന്ന് എവിടെയും പറഞ്ഞില്ല. CM tool കിട്ടണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവ് ആകണം. അത് എത്ര മാസം എന്ന് പറയാൻ പറ്റില്ല. ഫോട്ടോസ്, റീൽസ്, വീഡിയോസ് എല്ലാം ഇട്ട് നല്ല രീതിയിൽ ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടൂള് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാവും. അത് ഒറിജിനൽ കണ്ടന്റ് ആയിരിക്കണം, നിങ്ങളുടേതായിട്ടുള്ള കണ്ടന്റ് ആയിരിക്കണം, നല്ല രീതിയിൽ എൻഗേജ്മെന്റ് ആവുന്ന രീതിയിലുള്ള അക്കൗണ്ട് ആയിരിക്കണം. മറ്റുള്ളവർ പെട്ടെന്ന് സ്കിപ്പ് ചെയ്യുന്ന വീഡിയോ ആവാൻ പാടില്ല. കുറച്ചും കൂടി നല്ല രീതിയിൽ നിങ്ങളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ എൻഗേജ്ഡ് ആവണം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇട്ടിട്ട് നല്ല രീതിയിൽ നിങ്ങൾ പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ടൂള് ലഭിക്കാനുള്ള സാധ്യത കൂടും. ഓക്കെ, വേറെ ഒരു ക്രൈറ്റീരിയ നിലവിൽ.